അപ്പോൾ നമ്മൾ ആദ്യ തുടക്കം വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് കൂടുതലായിട്ട് മീനൊക്കെ ഉണ്ട്. കൂടുതലും ചൂരയും പാരയൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പാര ഉണ്ട്, അതുകൂടാതെ തന്നെ ചൂര, ചെറിയ സൈസ് ചൂരയും അതുകൂടാതെ തന്നെ കോന്നത്തോലിയും അയിലയും കൊഞ്ചുമൊക്കെയാണ് അങ്ങനെ ഉള്ളത്.
നമ്മൾ ആയിരം കണവെല്ലാം നൂറ്, ആയിരം കണവെല്ലാം നൂറ്.
ഓക്കെ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ വിശേഷങ്ങൾ സുഖമാണ്. ഇന്നലെ നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ വലിയ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു.
ഏ
ഇന്ന് മീൻ അല്പം കുറവാണ്.
ഓക്കെ
ഇന്ന് ചെറിയ സൈസ് മീൻ തന്നെ ഉണ്ട്.
ഏ
അപ്പൊ ഉള്ളതെന്ന് കൊണ്ടുവന്ന് ലാഭത്തിന് കൊടുക്കുകയാണ്.
ഓക്കെ, എന്തൊക്കെയാണ് മീൻ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടിച്ച് പറയോ?
ഇതിപ്പോ സാധാരണ ഇരുന്നൂറിന്റെ കണവ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഏ
പിന്നെ കൊഞ്ച് ഇതെല്ലാം ഇരുന്നൂറ്, അത് നൂറ്, ആ നൂറ് രൂപ ഓഫർ, അത് ഇരുന്നൂറ്.
ഏ ഏ ഏ
പിന്നെ വലിയ നുത്തോലിയുണ്ട് നൂറ്, പിന്നെ ചെറിയ നുത്തോലി അമ്പത്, കണ്ണം കൊഴിയാളുണ്ട് അയില എട്ടെണ്ണം ഇരുന്നൂറ്.
ഏ ഏ
പിന്നെ നല്ല കേരച്ചൂരയുണ്ട്.
ഏ
കേരച്ചൂര അതൊരെണ്ണം നാനൂറ്.
ചൂര എവിടത്തെയാ?
ചൂര നമ്മുടെ അടിമലത്തുറ ഉള്ളതാണ്.
അടിമലത്തുറ ചൂരയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ പാര ചെറുതിരിപ്പുണ്ടല്ലോ, അതെങ്ങനെ വരും റേറ്റ്?
ആ പാര അതെല്ലാം നൂറ് രൂപ, പത്തെണ്ണം പത്തിൽ കൂടുതലുണ്ട് നൂറ് രൂപ.
പത്തിൽ കൂടുതൽ വന്നിട്ട് പാര വന്നിട്ട് നൂറ് രൂപ ആണത്. ഈ ചൂരയൊക്കെ ആണെങ്കിൽ നല്ല വലിയ സൈസൊക്കെ ആണെങ്കിൽ എത്ര രൂപ വരും?
ഈ വലിയ ചൂരയാണെങ്കിൽ ഇത് ഒരെണ്ണം ഇന്ന് നാനൂറ് രൂപയാണ്.
ഏ ഓഫറുണ്ടോ?
ഓഫറുണ്ട്. അത് അഞ്ഞൂറിന് കൊടുത്ത് നാനൂറ് രൂപ. പിന്നെ മുന്നൂറ്റമ്പതിനും കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ സൈസ് കണ്ടതുപോലെ അതിൻ്റെ റേറ്റ് വ്യത്യാസപ്പെടും.
അത് സൈസ് കണ്ടതുപോലെ. പിന്നെ ഇത് പിന്നെ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയ്ക്കാണ്.
അത് ഇരുന്നൂറ്റൻപതിന്റെ ചൂരയാണ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ, അതിനുശേഷം ഈ കൂറൊക്കെ വന്നിട്ട് നൂറ് രൂപയാണോ?
ആ ഇതെല്ലാം അമ്പത് രൂപ, ഇതെല്ലാം അമ്പത് രൂപ.
അൻപത്.
ഇതെല്ലാം വലിയ നുത്തോല് നൂറ് രൂപ. പിന്നെ ഈ പാരയുണ്ട് ഇരുന്നൂറിൻ്റെത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ വഴി. ഓക്കെ ഓക്കെ, വേളാപ്പാര വന്നിട്ട് ഇരുന്നൂറിന് നൂറ് രൂപ, ഒരു പീസ് വന്നിട്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വേളാപ്പാര. ആ
എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്രഷ് മീൻ കിട്ടും?
ഇവിടെ കറക്റ്റായിട്ട് നാലര നാല് മണി രാത്രി പത്ത് മണി വരെ.
ഏ ഇവിടെ നമ്മൾ ഫ്രഷ് മീൻ തന്നെയാണല്ലോ ഉറപ്പായിട്ടും.
നല്ല ഫ്രഷ് മീനാണ്, ഉറപ്പാണ്.
ഏ
അത് അവർ വരണവർ നോക്കി വാങ്ങിച്ച് ഫ്രഷ് മീനാണെന്നുള്ളത് എടുക്കണം.
ഓക്കെ, ഫ്രഷ് മീൻ ആയതുകൊണ്ടാണ് ഇവിടെ നമുക്ക് ആൾക്കാർ റെഗുലറായിട്ട് വരുന്നത്
ഇവിടെ വരുന്നത് ആ ഫ്രഷ് മീനാണ്. അവര് വാങ്ങിക്കണവർ തന്നെ വീണ്ടും വീണ്ടും അവ നല്ലതായതുകൊണ്ട് വീണ്ടും അവര് നമുക്ക് സ്ഥിരം കസ്റ്റമറായിട്ട് വരുന്നത്.
വരുന്നുണ്ട്. ചില ആൾക്കാർ നമ്മൾ മുമ്പൊക്കെ വീഡിയോസ് ഇട്ട സമയത്ത് ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ ഫ്രഷ് മീനല്ല എന്നൊക്കെ.
അത് സ്റ്റാളില് സ്റ്റാളുള്ളവര്,
ഏ അതൊക്കെ
അത് സ്റ്റാളിട്ടിരിക്കുന്നവര്, കട മീൻ കട ഇട്ടിരിക്കുന്നവര് ഇവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും പറച്ചിലായിരുന്നു.
ഏ വെറും പറച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ കണ്ടതിന് അറിയാൻ വേണ്ടി പറ്റും ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട്. ആൾക്കാർ ഉള്ളതിൻ്റെ മെയിൻ കാരണം ഇവിടെ ഫ്രഷ് മീൻ കൊടുക്കുന്നത് കൊണ്ടാണ് വരുന്നത്.
എന്ന് തരാം.
അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നൈറ്റുള്ള ഒരു വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് വന്നിട്ട് നൈറ്റ് പന്ത്രണ്ടും പതിമൂന്നും.
നമ്മളില്ലേ നമുക്ക് പള്ളിത്തിരുന്നാള്.
ഓക്കെ, അപ്പോൾ നമുക്കിതാ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവിടെ മുതൽ അങ്ങ് ലാസ്റ്റ് വരെയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് നിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും.
ആ ഇതൊരെണ്ണം ഇരുന്നൂറ്,
വൈകിട്ടുള്ള ചന്തതിൻ്റെ പേരിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള കളക്ഷൻസും ഉണ്ട്.
നൂറ്റമ്പത്.
തിരുവനന്തപുരത്തുള്ള മിക്ക ചന്തകളിലുമാണ് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഒരു മീൻ കളക്ട് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് ആക്ച്വലി മീൻ വന്ന് സംഭവം കൊടുക്കുന്നത്. അതുകൊണ്ട് എപ്പം വന്നു കഴിഞ്ഞാലും നമുക്ക് ഇവിടെ മീൻ സംഭവം അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് ഇവിടെ മീൻ മേടിക്കാൻ വേണ്ടി പറ്റും. അതായത് വൈകിട്ട് വൈകിട്ട് നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇവിടെ കൂടുതലായിട്ടും മീൻ കളക്ഷൻസ് ഉള്ളത്. പന്ത്രണ്ട് പതിമൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് പതിമൂന്നിന് ഇല്ല, അവരുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളായതിൻ്റെ പേരിൽ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ വന്നിട്ട് ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും വൈകിട്ടാണ് ഈ ഒരു ചന്ത വന്നിട്ട് ആക്ച്വലി ചന്ത വന്നിട്ട് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള എല്ലാ കളക്ഷൻസ് മീനും നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അതുകൂടാതെ തന്നെ അപ്പുറത്തെ സൈഡും കുറേ മലക്കറി കടകളും അല്ലാത്ത കുറേ കടകളൊക്കെ ഉണ്ട്.
അതാ
ആഹാ, നല്ല വലിയ സൈസ് ചൂര ഉണ്ട്.
അപ്പൊ ഇതിനേക്കാൾ അതിനേക്കാളും വലുതാണിത്.
നല്ല വലിയ സൈസ് ചൂര.
എന്നാ
അതിനെ കാട്ടി ഒരു വലിയ സൈസ് ചൂര നമുക്കിനിപ്പം കിട്ടും. എവിടെ എവിടെ വെച്ചാ അത്? ഓക്കെ, ഇത് എത്ര രൂപയാണ്?
ഇതൊരെണ്ണം നാനൂറ്.
ഓക്കെ, ഇത്രയും വലിയ സൈസ് ഒരു ചൂര വന്നിട്ട് ഇത്രയും വലിയ സൈസ് ചൂര വന്നിട്ട് നാനൂറ് രൂപയുള്ള നാനൂറ് രൂപയ്ക്കുണ്ട്.
നല്ല വൈറ്റ് ഊണയാണത്, വൈറ്റ് ഊണ, വെള്ളച്ചൂര.
വെള്ളച്ചൂര, വെള്ളച്ചൂരയാണ്. വെള്ളച്ചൂര വന്നിട്ട് നാനൂറ് രൂപയാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് കിലോ അടുപ്പ്.
നാലെണ്ണ ഇരുന്നൂറ്, നാലെണ്ണ ഇരുന്നൂറ്.
എത്ര കിലോ വരും? മൂന്ന് കിലോ വരുമോ?
മൂന്നര കിലോ, മൂന്ന് മൂന്നര കിലോ വരും.
മൂന്ന് മൂന്ന് മൂന്നര കിലോ വരുന്നുണ്ട്. ഈ ഒരു വെള്ളച്ചൂര വന്നിട്ട് നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. നാനൂറ് രൂപയ്ക്ക് കണ്ട ഈ ഒരു ചൂര ഒരിടത്തും കിട്ടത്തില്ല. അടിപൊളി ചൂര.
അത് ഇരുന്നൂറ് രൂപ. മീനെല്ലാം വില കുറവാണ്, മീനെല്ലാം വില കുറവാണ്. വാ വാ വാ, ഒരു കുട്ട ഇവിടെ, ഒരു കുട്ട നിത്തോലോടപ്പിയേ. ഓ പച്ചക്കിളിയുടെ പച്ചക്കിളിയുടെ എത്രയ്ക്ക് വേണ? കൺമണി അൻപോടൻ കാതലൻ ഞാൻ എഴുതും കടിതമേ.